Hello, good morning. ഒരു ആറേഴ് മാസങ്ങൾക്ക് ശേഷം ഞാനിവനെ കാണുകയാണ്.
അപ്പ അപ്പ
ഇവൻ ആദ്യം നമ്മുടെ കോമ്പൗണ്ടിലുണ്ടാവുന്ന ഉണ്ടായിരുന്ന ഒരു സ്ട്രേ ഡോഗാണ്.
അപ്പൊ വാടാ.
അതിനുശേഷം വേറൊരു സ്ട്രേ ഡോഗ് വന്നപ്പോൾ ഇവനെ തട്ടി പുറത്തിറക്കി.
അയ്യോ, ഓ ഓ ആ, ആ.
എന്നാലും അവൻ ആ ഗേറ്റിൻ്റെ വെളിയിലൊരു സ്ഥലത്ത് സ്ഥിരം കിടക്കുന്നുണ്ട്.
വാ, കം കം.
ഞാൻ ആറേഴ് വർഷങ്ങൾക്ക് മാസങ്ങൾക്ക് ശേഷം ഇന്നലെ അവനെ കണ്ടപ്പോൾ ദൈവമേ, ഇതുപോലെ സ്നേഹമുള്ളൊരു മൃഗത്തിനെ ഞാൻ കണ്ടിട്ടില്ല.
അപ്പുഷേ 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 അപ്പു
എന്തോ ഒരു സ്നേഹമായിരുന്നു അവന്. നമ്മളെ മനസ്സിലായെന്നുള്ളത് ആദ്യം വന്നയുടനെ ചാടിക്കയറി.
അപ്പു.
പിന്നെ നമ്മുടെ മുമ്പിൽ കിടന്ന് ഉരുളുവോ എന്തൊക്കെയാണോ ചെയ്തതെന്ന് എനിക്കറിഞ്ഞുകൂടാ.
അവനറിയാല്ലേ?
അത്ര സ്നേഹമായിരുന്നു അവന്.
എന്റെ കണ്ണ് നല്ല ഭംഗിയാ.
ഒരിക്കലും മറക്കാത്ത വളരെ നന്ദിയുള്ളൊരു സാധനമാണ് ഈ സാധനം.
എന്റെ കണ്ണ് കാണിച്ചേടാ. അയ്യോ എടാ,
അവൻ്റെ കണ്ണ് കണ്ടോ? എനിക്ക് അവൻ്റെ കണ്ണ് ഭയങ്കര ഇഷ്ടമാണ്.
സുന്ദരം കണ്ണാ, സുന്ദരം കണ്ണാ.
നല്ല കണ്ണ്. എന്നിട്ട് വാലിട്ട് അടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് നമ്മുടെ മുമ്പിലങ്ങ് കിടക്കുക. പക്ഷെ അവനിപ്പം കമ്പൗണ്ടിനുള്ളിൽ കയറാൻ പറ്റാത്തതുകൊണ്ട് വലിയ സങ്കടമാണ്. അവനെ ഒന്നും കാണാനോ ഒരു ഭക്ഷണം കൊടുക്കാനോ പറ്റുകയില്ല. മറ്റവനെ ഞാനിപ്പോൾ കാണാൻ പോവുകയാണ്.
വാ പോകാം.
മറ്റവനായിരുന്നല്ലോ, മറ്റവനാണ് ഇവനെ അടിച്ച് പുറത്തിറക്കിയത്.
ഓ.
എന്നാലും അവൻ്റെ സ്നേഹം കണ്ടപ്പം അയ്യോ, എനിക്ക് എന്തെന്നില്ലാത്തൊരു സന്തോഷം തോന്നി.
പോവാണേ കേട്ടോ.
ഇത്ര നാളുകൾക്ക് ശേഷമാണെങ്കിലും ഇത് വളരെ നന്ദിയുള്ളൊരു മൃഗമാണ്.
ഫുഡ് കഴിച്ച് വരാം കേട്ടോ. വാടാ. അപ്പു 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 അപ്പു, കണ്ണ് കാണിച്ചേ, കണ്ണ് കാണിച്ചേടാ.
അയ്യോ, നമുക്ക് മറക്കാൻ പറ്റുകയില്ല അവൻ്റെ സ്നേഹം, അത്രയ്ക്ക് സ്നേഹം.
നിന്റെ കണ്ണ്, സുന്ദരം കണ്ണ്.
പക്ഷെ അവന് അകത്തോട്ട് വരണമെന്നുണ്ട് നമ്മുടെ കൂടെ. പക്ഷേ അവർ കയറ്റുകയില്ല.
കൊള്ളാം. അയ്യോ, പോയേക്കാം.